എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിലെ ആർഷവിദ്യ ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥാപ്രവചനം തുടർന്ന് ഇന്നും നടത്തുകയാണ്. ഇന്ന് കുട്ടികളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഋഷികേശ്, തീർത്ഥാ സുജിത്, മൈഥിലി എന്നിവരാണ്. ആദ്യമായിട്ട് ഋഷികേശിനെ ഏകശ്ലോകി രാമായണം അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം നന്നായിട്ട് പങ്കെടുക്കുന്ന കുട്ടികളാണ് ഇവരെല്ലാവരും. ഓൺലൈനിലും ഞായറാഴ്ച ക്ലാസ്സുകളിലും വളരെ റെഗുലറാണ് ഈ കുട്ടികളെല്ലാവരും. ഏറ്റവും സന്തോഷത്തോടു കൂടി ഋഷികേശിനെ ഏകശ്ലോകി രാമായണം അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം സർ.
സായിരാമജി.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതദ്ധി രാമായണം. സായിറാം സർ.
സായിരാം. നന്നായിട്ട് പറഞ്ഞു, നന്നായിട്ട് ശ്ലോകം ചൊല്ലിയിട്ടോ കുഞ്ഞെ. ഇതുപോലെ നമുക്ക് ഇനി വരുന്ന പരിപാടികളിലൊക്കെ പങ്കെടുക്കണം, മിടുക്കനാവണം. ഏഹ് ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിനെ എപ്പോഴും ഉണ്ടാകട്ടെ. അടുത്തതായി തീർത്ഥ സുജിത്. തീർത്ഥ തൃശ്ശൂരാണ് പഠിക്കുന്നത്. എന്നാലും എല്ലാ ദിവസവും ഓൺലൈനില് ചേച്ചിക്കുട്ടിയുണ്ട്. ചേച്ചിക്കുട്ടി അടുത്ത ദിവസം പ്രഭാഷണം നടത്തും. നിവേദ. ഇന്നിപ്പോ തീർത്ഥയാണ് ഏകശ്ലോകി രാമായണം ചൊല്ലി എന്റെ സാരമൊക്കെ പറയാൻ പോകുന്നത്. അവര് തൃശ്ശൂരിൽ നിന്നാണ് പങ്കെടുക്കുന്നത്. എല്ലാ ദിവസവും ഓൺലൈൻ ക്ലാസ്സിൽ റെഗുലറായിട്ട് പങ്കെടുക്കുന്ന കുട്ടികളാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി തീർത്ഥക്കുട്ടിയെ ക്ഷണിക്കുന്നു.
സായിറാം സർ.
സായിരാം.
എന്റെ ഗുരുക്കന്മാർക്കും കൂട്ടുകാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഗണാനാം ത്വാ ഗണപതിഗം ഹവാമഹേ കവിം കവീനാം ഉപമസ്രവസ്ത്രമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനഃ ശൃണ്വന്നോതിഭിർ സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേവ വാജിനീവതി ദീനാമവിത്രിയവതോ ഗണേശായ നമഃ. ഓം സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാചാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമ്മളുടെ പുരാണങ്ങളിൽ ഒന്നായ രാമായണം കർക്കിടക മാസത്തിൽ എല്ലാ ഹിന്ദു ഭവനങ്ങളും പാരായണം ചെയ്യാറുണ്ട്. രാമായണത്തിന്റെ ആദ്യം മുതൽ ഭഗവാന്റെ രാജ്യാഭിഷേകം വരെയാണ് സാധാരണ വായിക്കാറുള്ളത്. ഇങ്ങനെ എല്ലാ ദിവസവും രാമായണം വായിക്കുവാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോകി രാമായണം ചൊല്ലിയാൽ സമ്പൂർണ്ണ ഫലം ലഭിക്കുന്നതാണ്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതസ്തി രാമായണം. അയോധ്യയിലെ മഹാരാജാവായ ദശരഥൻ തന്റെ പുത്രനായ ശ്രീരാമന് രാജ്യാഭിഷേകം നടത്തുവാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ ഭാര്യയായ കൈകേയി തന്റെ പുത്രനായ ഭരതനെ രാജ്യാഭിഷേകം നടത്തണമെന്നും ശ്രീരാമനെ പതിനാല് വർഷത്തേന് വനവാസത്തിനായി അയക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇങ്ങനെ വനവാസത്തിനായി പുറപ്പെട്ട ശ്രീരാമന്റെ കൂടെ ഭാര്യയായ സീതാദേവിയും അനുജൻ ലക്ഷ്മണനും കൂടെ ഉണ്ടായിരുന്നു. ഇവർ വനത്തിൽ പഞ്ചവടി എന്ന സ്ഥലത്ത് കഴിയവേ സീതാദേവി ഒരു മാനിനെ കണ്ടു. അതിനെ തനിക്ക് പിടിച്ചു തരണമെന്ന് ഭർത്താവിനോട് ആവശ്യപ്പെട്ടു.
മാനിനെ പിടിക്കാൻ പോയ ശ്രീരാമദേവൻ തിരിച്ചെത്താൻ വൈകിയപ്പോൾ ലക്ഷ്മണകുമാരൻ അന്വേഷിച്ചിറങ്ങി. ഈ സമയത്ത് രാവണൻ ഒരു സന്യാസിയുടെ വേഷത്തിലെത്തി സീതാദേവി അപഹരിച്ചു കൊണ്ടുപോയി. തിരികെ എത്തിയ രാമലക്ഷ്മണന്മാർ സുഗ്രീവൻ എന്ന സീതാദേവിയെ കാണാതെ അന്വേഷിച്ചിറങ്ങി. പക്ഷിശ്രേഷ്ഠനായ ജടായുവിനെ കണ്ടു കണ്ടു. രാവണൻ സീതാദേവിയെ കട്ടുകൊണ്ടു പോയെന്നും അത് തടയാൻ ശ്രമിച്ചു തന്നെ വധിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവൻ തന്നെ വെടിഞ്ഞു. സീതാദേവി അന്വേഷിച്ചു വന്ന രാമലക്ഷ്മണന്മാർ സുഗ്രീവൻ എന്ന വാനരനെയും കൂട്ടാളികളെയും കണ്ടുമുട്ടി. തന്നെ രാജ്യത്തു നിന്നും ഓടിച്ച് ജ്യേഷ്ഠനായ ബാലിയെ വധിക്കാൻ സഹായിക്കാമെന്ന് ശ്രീരാമനും സീതാദേവിയെ കണ്ടുപിടിക്കാൻ സഹായിക്കാമെന്ന് സുഗ്രീവനും സഖ്യം ചെയ്തു. അങ്ങനെ ബാലി വധിക്കപ്പെട്ടു. സീതാദേവിയെ കണ്ടുപിടിക്കാൻ വേണ്ടി സുഗ്രീവൻ തന്റെ വാനരപ്പടയെ നിയോഗിച്ചു. അതിൽ ശക്തനായ ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി സീതാദേവിയെ കണ്ടുമുട്ടി. താൻ ചെന്നതിന്റെ അടയാളമായി ലങ്കയുടെ കുറച്ച് ഭാഗങ്ങൾ കത്തിക്കുകയും കുറേ രാക്ഷസന്മാരെ വധിക്കുകയും ചെയ്തു. തിരിച്ചെത്തിയ ഹനുമാൻ ഭഗവാനോട് സീതാദേവിയെ കണ്ടുമുട്ടിയ കാര്യം അറിയിച്ചു. തുടർന്ന് എല്ലാവരും സമുദ്രത്തിൽ ചിറകെട്ടി ലങ്കയിലെത്തി യുദ്ധം ചെയ്ത് രാവണനെയും കുംഭകർണനെയും മറ്റു പല രാക്ഷസന്മാരെയും വധിച്ച് സീതാദേവിയെ മോചിപ്പിച്ചു. ഇതാണ് ഏകശ്ലോകി രാമായണത്തിന്റെ സാരാംശം. ജയ ഹനുമാൻ, ജയ ശ്രീരാം.
ആ മിടുക്കിക്കുട്ടിയായിട്ട് പറഞ്ഞല്ലോ. കൂട്ടുകാർക്കൊക്കെ രാമായണ കഥ പറഞ്ഞു കൊടുത്തു അല്ലേ? ഇങ്ങനെയാണ് രാമായണം, ഇതാണ് കഥ എന്നെല്ലാരും പറഞ്ഞു കൊടുത്തു. നന്നായിട്ട് പറഞ്ഞു കൊടുത്തു. മിടുക്കി കുട്ടിട്ടോ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കുഞ്ഞിനുണ്ടാവട്ടെ. ചേട്ടാ.
മക്കള് നന്നായിട്ട് പറഞ്ഞു കേട്ടോ. ഏ ദിവസം രാമായണം വായിക്കുന്നുണ്ടോ?
ഒരു വരിയെങ്കിലും വായിക്കണം കേട്ടോ.
ശരി.
ശരി സാർ.
അത് പഠിക്കാൻ ആ അത് പഠിക്കാനൊക്കെ സഹായിക്കും.
അടുത്തതായി നമ്മുടെ രാമായണ കഥ തുടരുകയാണ്. കഥ തുടർച്ചയായിട്ട് പറയാനായിട്ട് വേദിയിലേക്ക് വരുന്നത് മൈഥിലിയാണ്. മൈഥിലി തൃശ്ശൂരാണ് പഠിക്കുന്നത്. ഈ വർഷം തൃശ്ശൂർ പോയി ജോയിൻ ചെയ്തു. എന്നാലും എല്ലാ ദിവസവും വൈകുന്നേരം ഓൺലൈനിൽ ക്ലാസ്സിൽ കയറും. ഇപ്പോ ശ്രീരുദ്രം ഏതാണ്ട് തീരാറായി, അവസാനത്തെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നും വളരെ റെഗുലറാണ്, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, മിടുക്കിയാണ്. അപ്പൊ ഏതായാലും ഏറ്റവും സന്തോഷത്തോടു കൂടി മൈഥിലി കുട്ടിയെ രാമായണ കഥയുടെ തുടർന്നുള്ള ഭാഗം അവതരിപ്പിക്കുവാനായിട്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമസ്കാരം. രാമലക്ഷ്മണന്മാരും സീതയും അത്യന്തം വിശാലമായ ദണ്ഡകാരണ്യത്തിലെ ഉപവനങ്ങളിലും ആശ്രമങ്ങളിലും പര്യടനം നടത്തിക്കൊണ്ട് പതിമൂന്ന് വർഷം ചിലവഴിച്ചു. ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരായ രാമനും ലക്ഷ്മണനും രാമന്റെ സഹധർമ്മിണി സീതയും ഋഷികുടുംബങ്ങൾക്ക് പലപ്പോഴും പ്രത്യേകിച്ച് അവരുടെ വിശേഷ അവസരങ്ങളിൽ പ്രശസ്ത അതിഥികളായി തീർന്നു. നിസ്സംഗതയിലും നിഷ്കാമ കർമ്മത്തിലും നിരാഡംബര ജീവിതത്തിലും ആധ്യാത്മികതയിലും ത്യാഗത്തിലും പീഡാനുഭവങ്ങളിലും ധ്യാനത്തിലും കായക്ലേശങ്ങളിലും ജീവിതത്തിന്റെ വിവിധ വശങ്ങൾക്ക് പുതിയ മാനങ്ങൾ ആവിഷ്കരിക്കാൻ കഴിയുന്നുവെന്ന് ആശ്രമവാസികളിൽ നിന്ന് അവർ മൂവരും പഠിച്ചു. പതിമൂന്ന് വർഷം പതിമൂന്ന് ദിവസം എന്ന പോലെ പെട്ടെന്ന് കടന്നുപോയി. അവർ ആലോചിച്ചു. പതിനാല് വർഷം പതിനാല് ദിവസം പോലെ പെട്ടെന്ന് കടന്നു പോകും. അത് കഴിഞ്ഞ് തങ്ങൾ അയോധ്യയിൽ തിരികെ എത്തുമെന്ന് വേർപാടിന്റെ സമയത്ത് ലക്ഷ്മണൻ ഊർമിളയോട് പറഞ്ഞിരുന്നത് അവർ ഇടയ്ക്കിടെ ഓർമ്മിച്ചു. തങ്ങളുടെ വനവാസം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഭാരതവർഷത്തിന്റെ ദക്ഷിണഖണ്ഡത്തിൽ ആശ്രമം നിർമ്മിച്ച് അവിടെ താപസ ജീവിതം നയിക്കുന്ന മഹാസിദ്ധനായ അഗസ്ത്യമുനിയെ സന്ദർശിച്ച് അനുഗ്രഹങ്ങൾ തേടണമെന്ന് രാമലക്ഷ്മണന്മാരും സീതയും ആഗ്രഹിച്ചിരുന്നു.
വിശ്വാമിത്രനെ പോലെ തന്നെ ത്രിലോക പ്രസിദ്ധനായിരുന്നു അഗസ്ത്യമുനി. ഭാരതവർഷത്തിന്റെ മധ്യത്തിൽ കിഴക്കു പടിഞ്ഞാറായി നീണ്ടു നിവർന്നു കിടക്കുന്ന പർവ്വതനിരയാണ് വിന്ധ്യാപർവ്വതനിര. ഭാരതവർഷത്തിന്റെ വടക്കേ അതിർത്തിയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന പർവ്വതനിരയാണ് ഹിമാലയ പർവ്വതനിര. ഈ രണ്ട് പർവ്വതനിരകൾക്കും ഇടയിലുള്ള ഭൂഖണ്ഡത്തിലെ സമസ്ത ജീവജാലങ്ങളുടെയും ബുദ്ധിശക്തി ഒന്നായി കൂട്ടിച്ചേർത്ത് എടുത്ത് തുലാസിന്റെ ഒരു തട്ടിലും അഗസ്ത്യമുനിയുടെ ബുദ്ധിശക്തി മറ്റേ തട്ടിലും വെച്ച് ഒന്ന് തൂക്കി നോക്കിയാൽ അഗസ്ത്യമുനി ഇരിക്കുന്ന തട്ടിന് തൂക്കം കൂടുതൽ കാണും എന്നാണ് അക്കാലത്ത് വിശ്വസിച്ചു വന്നിരുന്നത്. അഗസ്ത്യമുനിക്ക് അഷ്ടൈശ്വര്യ സിദ്ധികളും സ്വായത്തമായിരുന്നു. അഷ്ടൈശ്വര്യങ്ങൾ എന്നാൽ ഒന്ന് അണിമ, അതായത് ശരീരത്തെ അണുവിലും അണുവാക്കി ചെറുതാക്കാനുള്ള ശക്തി. രണ്ട് മഹിമ, ശരീരത്തെ വലുതിലും വലുതാക്കാനുള്ള ശക്തി, സർവത്ര വ്യാപിപ്പിക്കാനുള്ള കഴിവ്, പല സ്ഥലങ്ങളിൽ ഒരേ സമയം കാണപ്പെടുന്ന അവസ്ഥ. മൂന്ന് ഖനിമ, അതായത് ശരീരത്തെ പഞ്ഞി പോലെ ഖനമില്ലാതാക്കി തീർക്കാനുള്ള കഴിവ്, ആകാശഗമന സിദ്ധി. നാല് ക്ഷരിമ, ശരീരത്തെ പർവ്വതത്തെക്കാൾ ഖനമുള്ളതാക്കി തീർക്കാനുള്ള കഴിവ്. അചലത്വം, ആർക്കും തന്നെ ഒത്ത ശക്തിക്കും തന്നെ തട്ടിമാറ്റുവാനോ എടുത്തു മാറ്റുവാനോ കഴിയാത്ത അത്രമാത്രം ശരീരത്തെ ഖനമുള്ളതാക്കി മാ മാറ്റുക. അഞ്ചാമതായി ഈശിത്വം, സർവ്വ ജീവജാലങ്ങളെയും ചരാചരങ്ങളെയും മുഴുവൻ സ്വാധീനിക്കാനുള്ള ശക്തി. ആറാമതായി വശിത്വം, ചരാചരങ്ങളെ മുഴുവൻ വശീകരിക്കാനുള്ള കഴിവ്. ഏഴാമതായി പ്രാപ്തി, ഏഴ് ലോകങ്ങളിലും സഞ്ചരിക്കാനുള്ള കഴിവ്. എട്ടാമതായി പ്രാകാമ്യം, എല്ലാ സുഖങ്ങളും അനുഭവിക്കാനുള്ള സിദ്ധി. ശിവനും പാർവതിയും തമ്മിലുള്ള വിവാഹം ഹിമാലയത്തിൽ വെച്ച് നടക്കുന്ന അവസരത്തിൽ എല്ലാ ദേവന്മാരും ഋഷിമാരും ഹിമാലയത്തിലേക്ക് പോയി. അങ്ങനെ ഭാരം മുഴുവൻ ഭാരതവർഷത്തിന്റെ ഉത്തരാർദ്ധത്തിലായി. ഭാരത ഭൂഖണ്ഡത്തിനാകെ സമനില തെറ്റും, വടക്കോട്ട് ചായും, ഉലച്ചിൽ തട്ടും. ഈ ഭൂഖണ്ഡം ഉരുണ്ടുമറിയാനിടയാകും. ഈ കുഴപ്പം മുൻകൂട്ടി കണ്ട അഗസ്ത്യമുനിയെ ഭാരതവർഷത്തിന്റെ ദക്ഷിണഖണ്ഡത്തിൽ തന്നെ താമസിക്കണമെന്ന് സാക്ഷാൽ പരമശിവൻ ഉപദേശിച്ചു. തന്റെ ഖനം വേണ്ടത്ര വർദ്ധിപ്പിച്ച് ഭാരത ഭൂഖണ്ഡത്തിന്റെ സമനില അഗസ്ത്യമുനി നിലനിർത്തുകയും ചെയ്തു. മറ്റൊരവസരത്തിൽ വിന്ധ്യാപർവ്വത നിരയുടെ അഹംഭാവത്തെ ഇല്ലായ്മ ചെയ്തതും ആസ്യം അഗസ്ത്യ മഹർഷിയായിരുന്നു. സൂര്യന്റെ മാർഗം തടയാനായി ഒരു ദിവസം വിന്ധ്യാപർവ്വത മസ്തകം ഒരു വലിയ കോട്ട പോലെ ആകാശത്തേക്ക് ഉയർത്തി. സൂര്യന് തടസ്സം നേരിട്ടാൽ ലോകനാശം സംഭവിക്കുമെന്നുള്ള ആപത്ത് ഒരു യാഥാർത്ഥ്യമായി ആവിർഭവിക്കുമെന്ന നിലയായപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്ന് പരിഭ്രാന്തരായ ദേവന്മാർ അഗസ്ത്യമുനിയെ കണ്ട് അഭ്യർത്ഥിച്ചു.
അഗസ്ത്യമുനി ഉടനെ തന്റെ ശരീരത്തെ വലുതാക്കാൻ തുടങ്ങി. വേണ്ടത്ര വലിയ ശരീരം സ്വയം ആവിഷ്കരിച്ച് അഗസ്ത്യമുനി വിന്ധ്യന്റെ മുൻപിൽ എഴുന്നേറ്റു നിന്നു. വിന്ധ്യാപർവ്വതം തല കുനിച്ച് അഗസ്ത്യമുനിയെ വണങ്ങി. അദ്ദേഹം അനുഗ്രഹ രൂപത്തിൽ തന്റെ കൈകൾ വിന്ധ്യാപർവ്വതത്തിന്റെ മസ്തകത്തിൽ വെച്ച് കീഴോട്ട് അമർത്തി. ആ മസ്തകത്തിന്റെ ഉയർച്ച തടയുകയും പിന്നെയും പർവ്വത മസ്തകം താഴോട്ട് തന്നെ കൊണ്ടുവന്ന് മുൻപത്തെ സ്ഥിതിയിലാക്കി നിർത്തുകയും ചെയ്തു. ഇനി ഇങ്ങനെ നിന്നാൽ മതിയെന്ന അഗസ്ത്യമുനിയുടെ ശാസനമനുസരിച്ച് വിന്ധ്യാപർവ്വതത്തിന് അതേ നിലയിൽ തുടരുവാൻ സാധിച്ചു. സഹോദരന്മാരും തട്ടിപ്പ് കൊണ്ട് കാലം കഴിച്ചിരുന്നവരുമായ രണ്ടു രാക്ഷസന്മാരുണ്ടായിരുന്നു. അവരുടെ പേരാണ് വാതാപി, ഇല്വലൻ. അവർ ഋഷിമാരെ വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. വാതാപിക്ക് ഒരനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവന്റെ ശരീരം എത്ര തുണ്ടങ്ങളാക്കി അരിഞ്ഞു നുറുക്കിയിട്ടാലും ആ തുണ്ടങ്ങളൊക്കെ വീണ്ടും ഒന്നു ചേർന്ന് ശരീരം പൂർവ്വസ്ഥിതിയിലാകും. മുൻപുണ്ടായിരുന്ന ശക്തിയും ജീവനും ശരീരത്തിന് വീണ്ടും കൈവരുകയും ചെയ്യും. കൂട്ടുകാരനായ ഇല്വലൻ ബ്രാഹ്മണ വേഷം ധരിച്ച് ആശ്രമങ്ങളിൽ പോകും. മഹർഷിമാരെ ശ്രാദ്ധത്തിനായി ക്ഷണിക്കും. ശ്രാദ്ധ ഭക്ഷണത്തിലുള്ള ക്ഷണം സ്വീകരിക്കാൻ പാടില്ലെന്നാണ് വെപ്പ്. അതുകൊണ്ട് മഹർഷിമാർ ക്ഷണം സ്വീകരിക്കും. വാതാപിയെ കൊത്തി നുറുക്കി കഷണങ്ങളാക്കി വേവിച്ച് ഭക്ഷണത്തിൽ ചേർത്തിരിക്കും. മഹർഷിമാർ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇല്വലൻ സഹോദരനെ വിളിക്കും. വാതാപി, ബന്ധനത്തിൽ നിന്നും മോചിതനായി ഓടിവാ എന്ന് പറയും. ഉടനെ മഹർഷിമാരുടെ വയറ്റിൽ വാതാപി വീണ്ടും തന്റെ ശരീരം രൂപപ്പെടുത്തും. ജീവനും ശക്തിയും വീണ്ടെടുത്ത് അവർ മഹർഷിമാരുടെ വയറുകീറി പുറത്തു ചാടും. മഹർഷിമാരങ്ങനെ മരണമടയും. ഈ തട്ടിപ്പ് ഏറെക്കാലം കൊണ്ടു നടന്ന വാതാപിയും ഇല്വലനും ഒടുവിൽ അഗസ്ത്യമുനിയെയും തങ്ങളുടെ തട്ടിപ്പിൽ കുടുക്കാൻ ശ്രമിച്ചു. ഇല്വലന്റെ ക്ഷണം സ്വീകരിച്ച് അഗസ്ത്യ മഹർഷി ശ്രാദ്ധ ഭക്ഷണം കഴിച്ചു. വാതാപിയുടെയും ഇല്വലന്റെയും തട്ടിപ്പിനെ കുറിച്ച് അറിയാമായിരുന്ന അഗസ്ത്യമുനി ഉടൻ തന്നെ ഗണപതിയെ ധ്യാനിച്ചു. ഗണപതിയുടെ അനുഗ്രഹത്തോടെ അദ്ദേഹം വാതാപിയെ ജഠരാഗ്നിയിൽ ദഹിപ്പിച്ചു. അതുകൊണ്ട് ഇല്വലന്റെ വിളി കേട്ട് വീണ്ടും ശരീരം രൂപപ്പെടുത്തുവാനോ ജീവനും ശക്തിയും വീണ്ടെടുക്കുവാനോ വാതാപിയുടെ ശരീരത്തിന്റെ കഷണങ്ങൾക്ക് സാധിച്ചില്ല. വാതാപിയെ പുറത്തുവാ എന്ന് ഇല്വലൻ വിളിച്ചപ്പോലും അഗസ്ത്യമുനിയുടെ വയറ്റിൽ നിന്ന് ഒന്നും സംഭവിച്ചില്ല. ഇല്വലൻ പരിഭ്രമിച്ചു. അഗസ്ത്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വാതാപി എങ്ങനെ പുറത്തു വരാനാണ്? അവൻ എന്റെ ജഠരാഗ്നിയിൽ ദഹിച്ചു കഴിഞ്ഞല്ലോ.
നിങ്ങൾ എന്റെ സഹോദരനെ കൊന്നുവോ എന്ന് ആക്രോശിച്ചുകൊണ്ട് ഇല്ലലൻ അഗസ്ത്യമുനിയുടെ നേരെ ആഞ്ഞെടുത്തപ്പോൾ അഗസ്ത്യമുനി അവനെ തന്റെ കണ്ണുകളിൽ നിന്നും വർഷിച്ച അഗ്നിയിൽ ചാമ്പലാക്കി കളഞ്ഞു. ഒരിക്കൽ അഗസ്ത്യമുനി ഏഴ് സമുദ്രങ്ങളെയും ഒരുമിച്ച് തന്റെ കൈക്കുടന്നയിലെടുത്ത് തീർത്ഥം പോലെ ആചമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യന്റെ കയ്യിലെ തള്ളവിരലിന്റെ വലിപ്പമേ അഗസ്ത്യമുനിക്ക് ഉള്ളൂ എന്ന് സാധാരണമായി വിശ്വസിക്കപ്പെട്ടു വന്നു. അത്രയും ചെറുതാകാനും അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അഗസ്ത്യരുടെ ആശ്രമത്തിലേക്ക് പോകാൻ തങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് രാമലക്ഷ്മണന്മാർ അറിയിച്ചപ്പോൾ സുതീക്ഷ്ണമുനിയും അവരോടൊപ്പം അഗസ്ത്യാശ്രമത്തിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ അവർ അഗസ്ത്യാശ്രമത്തിലെത്തി. അവിടെ സുതീക്ഷ്ണമുനിയും രാമനും സീതയും വിശ്രമിച്ചു. അഗസ്ത്യമുനിയുടെ അനുജന്റെ ആശ്രമമായിരുന്നു ആദ്യം കണ്ടത്. അവിടെ നിന്നും പിന്നെയും തെക്കോട്ട് സഞ്ചരിച്ച് സുതീക്ഷ്ണമുനിയും രാമനും ലക്ഷ്മണനും സീതയും അഗസ്ത്യാശ്രമത്തിലെത്തി. അഗസ്ത്യാശ്രമം സ്ഥിതി ചെയ്തിരുന്ന ഉപവനം അഭൗമമായ ഒരു തേജസ്സിൽ തിളങ്ങി നിൽക്കുന്നതായി അവർ കണ്ടു. പക്ഷി മൃഗാദി ജീവജാലങ്ങൾക്ക് അവിടെ ലവലേശം ഭയമുണ്ടായിരുന്നില്ല. ബ്രാഹ്മണർ ചിലയിടത്ത് പൂജാപുഷ്പങ്ങൾ ഇറുത്തുകൊണ്ട് നിന്നിരുന്നു. രാമലക്ഷ്മണന്മാരും സീതയും ആശ്രമാങ്കണത്തിലെ ഒത്ത വലിയ വടവൃക്ഷത്തിന്റെ കീഴിൽ ശിലാഫലകങ്ങളിലായിരുന്നു. സുതീക്ഷ്ണമുനി നേരെ ആശ്രമത്തിനുള്ളിൽ ആശ്രമത്തിലേക്ക് നടന്നു ചെന്ന് അഗസ്ത്യമുനിയെ കണ്ട് രാമലക്ഷ്മണന്മാരും സീതയും തന്റെ ഗുരുനാഥനെ വന്ദിക്കാനായി ആശ്രമാങ്കണത്തിൽ കാത്തിരിക്കുന്നതായി അറിയിച്ചു. ഞാൻ അവരെ കാത്തിരിക്കുകയായിരുന്നു. ശരി, ഞാൻ തന്നെ ആശ്രമാങ്കണത്തിൽ പോയി അവരെ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഗസ്ത്യമുനി തന്റെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് സുതീക്ഷ്ണമുനിയാൽ അനുഗതനായി ആശ്രമാങ്കണത്തിലേക്ക് ചെന്നു. മുനിയെ സാഷ്ടാംഗം പ്രണമിച്ച രാമലക്ഷ്മണന്മാരെയും സീതയെയും അദ്ദേഹം ആശീർവദിച്ചു. ആശ്രമത്തിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇനി വനവാസം തീരുന്നതുവരെ ഇവിടെ താമസിക്കാം എന്ന് പറഞ്ഞ അഗസ്ത്യമുനിയോട് അവർ പറഞ്ഞു, അവിടത്തെ അനുഗ്രഹം വാങ്ങാനാണ് ഞങ്ങൾ വന്നത്. ഇവിടെ തന്നെ താമസിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷേ ദണ്ഡകാരണ്യത്തിലെ ഋഷിമാർക്ക് എല്ലാ സംരക്ഷണവും ഞങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരെ പാടെ വെടിഞ്ഞ് സ്ഥിരമായി ഒരിടത്ത് താമസിക്കുന്നത് ഉചിതമാവില്ല. അതുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം.
അഗസ്ത്യാശ്രമത്തിൽ നിന്നും വിടവാങ്ങുന്ന സമയം അഗസ്ത്യമുനി രാമന് ദേവശില്പിയായ വിശ്വകർമാവ് നിർമ്മിച്ച ഇന്ദ്രചാപവും അമ്പുകളും ആവനാഴിയും വാളും സമ്മാനമായി നൽകി. രാക്ഷസ സംഹാരത്തിന് ഈ ആയുധങ്ങളും ആവനാഴിയും ഉപയോഗിക്കാമെന്ന് മുനി ആശീർവദിക്കുകയും ചെയ്തു. നിങ്ങൾ ദണ്ഡകാരണ്യത്തിൽ ഗോദാവരി തീരത്ത് പഞ്ചവടി എന്ന സ്ഥലത്ത് ആശ്രമം നിർമ്മിച്ച് താമസിക്കുന്നതാവും ഉചിതമെന്ന് അഗസ്ത്യമുനി നിർദ്ദേശിച്ചു. അഞ്ച് വടവൃക്ഷങ്ങൾ വളർന്ന് പന്തലിച്ച് വിസ്തീർണമായ ഒരു പ്രദേശത്തിന് മുഴുവൻ തണലേകിക്കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ പ്രദേശം നിങ്ങളുടെ അധിവാസത്തിന് സർവദാ യോഗ്യമാണ് എന്ന് അഗസ്ത്യർ പറഞ്ഞു. അങ്ങനെ രാമലക്ഷ്മണന്മാരും സീതയോടൊപ്പം പഞ്ചവടി അന്വേഷിച്ച് യാത്രയാരംഭിച്ചു. ഈ രാമായണ മാസത്തിൽ ഇങ്ങനൊരു പ്രഭാഷണം നടത്താൻ അവസരമൊരുക്കി തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുനാഥന്മാർക്കും പ്രത്യേകിച്ച് പരമേശ്വരൻ സാറിനും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മൈഥിലിക്കുട്ടി നന്നായിട്ടൊക്കെ അവതരിപ്പിച്ചു കേട്ടോ. മിടുക്കി കുട്ടിയായിട്ടെല്ലാം ഏഹ് ഭംഗിയായിട്ട് പറഞ്ഞു. വളരെ സന്തോഷമുണ്ട്. കുഞ്ഞിന്റെ ഭഗവാൻ നന്നായിട്ടും കുഞ്ഞിനെ എപ്പോഴും അനുഗ്രഹിക്കും കേട്ടോ, ഒരു സംശയവും ഇല്ല. ചേട്ടാ
മൈഥിലിക്കുട്ടി ശരിക്കും പഠിച്ചു കേട്ടോ.
ആ
ഏ അഗസ്ത്യമുനിയുടെ ചരിത്രവും അഷ്ടൈശ്വര്യ സിദ്ധികളെ കുറിച്ചുമൊക്കെ വളരെ ഭംഗിയായിട്ട് അവതരിച്ചു അവതരിപ്പിച്ചു കേട്ടോ.
ആ സാറുണ്ടല്ലോ സാറേ.
ആ മൈഥിലി നല്ല രസകരമായിട്ട് കഥ പറഞ്ഞില്ലേ? നല്ല സുന്ദരമായ കഥ. അഷ്ടൈശ്വര്യങ്ങൾ സാധാരണയായിട്ട് വാക്ക് പറഞ്ഞു വിടുകയുള്ളൂ. അതുകൊണ്ട് എന്താണ് ലക്ഷ്യമാക്കുന്നതെന്ന് ഒന്നുകൂടി ബോധ്യപ്പെടുത്തിയപ്പോൾ അഗാധത്തിൽ ആഴമായ ഒരു നല്ല പഠനമായി അതിനെക്കുറിച്ച്. അതേപോലെ തന്നെ അഗസ്ത്യന്റെ പൂർവ്വകഥയും എല്ലാം കൂടി നല്ല തടസ്സമില്ലാതെ നല്ല ഭംഗിയായിട്ട് നല്ല അവതരണം, നല്ല രസകരമായി ഭംഗിയായിട്ട് കഥ അവതരിപ്പിക്കാൻ സാധിച്ചു. ഓരോ കഥയും ഇങ്ങനെ പഠിച്ച് അവതരിപ്പിച്ച് മിടുക്കിയാവണം. എന്നിട്ട് നമുക്ക് ഭാവിയിൽ രാമായണം നന്നായിട്ട് പറയാൻ പാകത്തിനാവണം. മുമ്പുള്ള തീർത്ഥക്കുട്ടിയും ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ചു. രണ്ടുപേർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you sir.
Okay.
മോള് ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ, സൂപ്പർ. നേരത്തെ പറഞ്ഞ മോളും അതെ, രണ്ടുപേരും ഭംഗിയായിട്ട് പറഞ്ഞു. ദൈവം അനുഗ്രഹിക്കട്ടെ.
മോളൂ രണ്ടാളും നന്നായിട്ട് പറഞ്ഞു കേട്ടോ. മിടുക്കി, അഭിനന്ദനങ്ങൾ രണ്ടാൾക്കും.
മഹേഷേ കട്ട് ചെയ്യാം. വിദ്യ കട്ട് ചെയ്യാം.
വിദ്യ, മഹേഷേ,
സാറേ നെറ്റ് എന്തോ പ്രോബ്ലം ഉണ്ടേ, അപ്പൊ അതുകൊണ്ട് ഡിലേ ഡിലേ ആകുന്നതാണെന്ന് തോന്നുന്നു.
അല്ലത് ഡിലേ ആണോ?
ആണെന്ന് തോന്നുന്നു. ആ കുറെ ചിലർക്കൊന്നും കേറാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞും വിളിച്ചിരുന്നേ. അപ്പൊ എനിക്കൊന്നും അവര് കേൾക്കുന്നുണ്ടാവില്ല ഇപ്പഴേ.
ആണോ?
ഇപ്പൊ കട്ട് ചെയ്യുമായിരിക്കും. ഞാനൊന്ന് ഫോണിൽ വിളിക്കാം. ഉം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വിടണം. പക്ഷെ രണ്ടാ രണ്ടായിട്ട് കിട്ടില്ല, രണ്ട് വീഡിയോ ആയിട്ട് കിട്ടത്ത കിട്ടാതെ കൊണ്ട് പോകും.
ആ കണ്ടിന്യൂ ചെയ്താ പോരെ?
അത് വേണേ കട്ട് ചെയ്യാം സാറേ, നമുക്ക് കട്ട് ചെയ്യാതെ.
ആ എന്നാ
ആ
അല്ല, എന്നാ അങ്ങനെ പറ്റുമോ എന്നുള്ളത് അവര് ഇതിൽ പറഞ്ഞാലും മതിയായിരുന്നു, നമുക്ക് അങ്ങനെ ചെയ്യായിരുന്നു.
സാർ ഒരു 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 രണ്ട് മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാമോ? ഞാൻ ഒന്ന് വിളിക്കട്ടെ.
പിന്നെ ഒന്ന് വിളിച്ചു ചോദിച്ചു.